സമൂഹമാധ്യമത്തിൽ വർഗീയ പരാമർശം നടത്തിയെന്നാരോപിച്ച് നിയമവിദ്യാർത്ഥിനിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ശർമിഷ്ഠ പനോളിയെ അറസ്റ്റ് ചെയ്തതിൽ രാഷ്ട്രീയ വിവാദവും പ്രതിഷേധവും. പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജി സർക്കാരിന്റേത് പ്രീണന രാഷ്ട്രീയമാണെന്നും ഇതിന്റെ ഭാഗമായിട്ടാണ് ശർമിഷ്ഠയെ അറസ്റ്റ് ചെയ്തതെന്നും ബി ജെ പി കുറ്റപ്പെടുത്തി. കോടതിയിൽ ഹാജരാക്കിയ ശർമിഷ്ഠ പനോളിയെ പതിനാല് ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് ബോളിവുഡ് താരങ്ങൾ നിശബ്ദത പാലിക്കുന്നുവെന്നാരോപിച്ച് ശർമിഷ്ഠ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയാണ് വിവാദമായത്. ഒരു പ്രത്യേക മതവിഭാഗത്തെക്കുറിച്ചുള്ള വർഗീയ പരാമർശങ്ങളും വീഡിയോയിൽ അടങ്ങിയിരുന്നു. വിവാദമായതോടെ വീഡിയോ നീക്കം ചെയ്ത് ശർമിഷ്ഠ മാപ്പ് പറഞ്ഞെങ്കിലും ശർമിഷ്ഠയ്ക്കെതിരെ പരാതികൾ ലഭിച്ചതോടെ കൊൽക്കത്ത പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. വീഡിയോ നീക്കം ചെയ്തിട്ടും മാപ്പ് പറഞ്ഞിട്ടും മമതാ ബാനർജിയുടെ പോലീസ് രായ്ക്കുരാമാനം നിയമവിദ്യാർത്ഥിനിയെ അറസ്റ്റ് ചെയ്തെന്നും ഇത് നീതിക്ക് വേണ്ടിയല്ലെന്നും പ്രീണനത്തിന് വേണ്ടിയാണെന്നും ബംഗാൾ ബി ജെ പി പ്രസിഡന്റും കേന്ദ്രമന്ത്രിയുമായ സുകന്ത മജുംദാർ ആരോപിച്ചു. നീക്കം ചെയ്ത വീഡിയോയുടെ പേരിലാണിപ്പോൾ നിയമവിദ്യാർത്ഥിനിയെ അറസ്റ്റ് ചെയ്തത്. ഒരു കലാപവുമില്ല, യാതൊരു അസ്വസ്ഥതകളും ഇല്ല. എന്നിട്ടും മമതയുടെ പോലീസ് ഒരൊറ്റ രാത്രി കൊണ്ട് നടപടി സ്വീകരിച്ചു. ഇത് നീതിക്ക് വേണ്ടിയല്ല, പകരം പ്രീണനത്തിന് വേണ്ടിയാണ്. തൃണമൂൽ നേതാക്കൾ സനാതനധർമ്മത്തെ അപമാനിച്ചപ്പോ മഹാകുംഭമേളയെ പരിഹസിച്ചപ്പോഴോ ഒരു എഫ്ഐആറോ അറസ്റ്റോ ഉണ്ടായില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നടിയും ബി ജെ പി എം പിയുമായ കങ്കണ റണാവത്തും ശർമിഷ്ഠയുടെ അറസ്റ്റിൽ പ്രതിഷേധം രേഖപ്പെടുത്തി. ശർമിഷ്ഠ ചില അസുഖകരമായ വാക്കുകൾ പ്രയോഗിച്ചുവെന്നത് സമ്മതിക്കുന്നു. പക്ഷേ അത് ഇക്കാലത്ത് മിക്ക യുവാക്കളും ഉപയോഗിക്കുന്ന വാക്കുകളാണ്. ശർമിഷ്ഠ തന്റെ പ്രസ്താവനകളിൽ മാപ്പു ചോദിച്ചു. ഈ വിഷയത്തിൽ അത് മതി. അവളെ കൂടുതൽ ഉപദ്രവിക്കേണ്ട ആവശ്യമില്ല. അതിനാൽ എത്രയും വേഗം ശർമിഷ്ഠയെ വിട്ടയക്കണമെന്നും കങ്കണ ആവശ്യപ്പെട്ടു. അതേസമയം ശർമിഷ്ഠ പനോളിക്ക് പിന്തുണയുമായി ഡച്ച് പാർലമെന്റ് അംഗം രംഗത്ത് വന്നു. പാർട്ടി ഫോർ ഫ്രീഡം നേതാവ് ഗീർട്ട് വൈൽഡേഴ്സ് ആണ് ശർമിഷ്ഠ പനോളിക്ക് പിന്തുണയുമായി എത്തിയത്. ശർമിഷ്ഠ പനോളിയെ മോചിപ്പിക്കുക, അവരെ അറസ്റ്റ് ചെയ്തതിലൂടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുമേൽ കളങ്കമുണ്ടായി. പാകിസ്ഥാനെയും മുഹമ്മദിനെയും കുറിച്ച് സത്യം സംസാരിച്ചതിന് അവരെ ശിക്ഷിക്കരുത്, അവരെ സഹായിക്കൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ടാഗ് ചെയ്ത് ഗീർട്ട് വൈൽഡേഴ്സ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ശർമിഷ്ഠയുടെ അറസ്റ്റിന് പിന്നാലെ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ വിമർശിച്ച് ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രിയും ജനസേനാ നേതാവുമായ പവൻ കല്യാൺ എത്തി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നിയമവിദ്യാർത്ഥി ശർമിഷ്ഠ പറഞ്ഞ ചില വാക്കുകൾ ചിലരെ വിഷമിപ്പിച്ചു. തെറ്റ് മനസ്സിലാക്കി വീഡിയോ ഡിലീറ്റ് ചെയ്ത അവർ മാപ്പും പറഞ്ഞു. ബംഗാൾ പോലീസ് ഉടനടി ശർമിഷ്ഠയ്ക്കെതിരെ നടപടിയെടുത്തു. തൃണമൂൽ കോൺഗ്രസിന്റെ എം പിമാർ സനാതനധർമ്മത്തെ പരിഹസിച്ചപ്പോൾ എന്താണുണ്ടായത്? എവിടെയാണ് മാപ്പ്? എവിടെയാണ് അറസ്റ്റ്? പവൻ കല്യാൺ എക്സിൽ കുറിച്ചു. തൃണമൂലിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട നേതാക്കൾ സനാതനധർമ്മത്തെ പരിഹസിച്ചപ്പോൾ ദശലക്ഷക്കണക്കിന് പേർക്കുണ്ടായ കഠിനമായ വേദനയെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. അവർ മാപ്പ് പറഞ്ഞോ എന്നും അവരെ അറസ്റ്റ് ചെയ്തോ എന്നും അദ്ദേഹം ചോദിച്ചു.
ദൈവനിന്ദ എപ്പോഴും അപലപിക്കപ്പെടണം. മതേതരത്വം ചിലർക്ക് പരിചയം, മറ്റുള്ളവർക്ക് വാളുമായി മാറരുത്. രാജ്യം മുഴുവൻ ഇതെല്ലാം കാണുന്നുണ്ടെന്നും അതിനാൽ പശ്ചിമ ബംഗാൾ പോലീസ് നീതിപൂർവം പ്രവർത്തിക്കണമെന്നും പവൻ കല്യാൺ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് നേതാവ് കാർത്തി പി ചിദംബരവും അറസ്റ്റിനെ അപലപിച്ചു.